Hi guys, Bigg Boss season 6-ന്റെ ഫൈനലൊക്കെ ആവാനായല്ലോ. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും വിചാരിക്കണേ. നാട്ടുകാരും വീട്ടുകാരൊക്കെ എന്താ പറയണ നോക്കാം. ബിഗ് ബോസ് ആണല്ലോ. ആരാ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ്? ആരാ?
ഇഷ്ടപ്പെട്ടതെന്ന് പറയാൻ അങ്ങനെ ആരുമില്ല.
എന്നാലും ഒരാള്.
ഇഷ്ടപ്പെട്ടത് അങ്ങനെ കാണാറുള്ളൂ.
ഇഷ്ടമില്ലാത്ത ആൾക്കാര്?
ജാസ്മിൻ ഇഷ്ടല്ല.
അതിലാരാ വിന്നാവാന്നറിയോ?
ജിന്റോ അല്ലെങ്കിൽ ജാസ്മിൻ.
നോറ.
ജാസ്മിൻ ഗബ്രീനെ തീരെ ഇഷ്ടല്ലേ.
പഠിച്ചോണ്ടിരുന്ന കാലത്ത് ഒരിക്കൽ അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചു എന്ന് നാട്ടുകാരുടെ ഇടയിൽ സംസാരം ഉണ്ടെന്ന് കരുതി എപ്പോഴും എപ്പോഴും അങ്ങനെ സംഭവിക്കോ?
ജാൻമോണിയെ ഇഷ്ടല്ലായിരുന്നു.
ഇപ്പൊ നിലവിൽ അപ്പൊ ഇഷ്ടമുള്ള ആൾക്കാരും
ഇല്ല ഇല്ല, ഇപ്പൊ കാണാനില്ല. അപ്പൊ പരിപാടി നല്ല ശോകായി വരുന്നുണ്ട്.
ആ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ കാണാറുണ്ട്.
എത്ര ഉണ്ടില്ല. ഞാനാകെ ജാസ്മിനെ മാത്രം പരിചയമുള്ളൂ.
ചെല്ലപ്പൻ ആള് കൊള്ളാമല്ലോ.
ആരാ വിന്നാവാന്നറിയോ?
എനിക്ക് ജാസ്മിനെ അറിയുള്ളൂ. ഓള് പിന്നെ വൈക്ക്.
ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ്?
ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നതിൽ ഇപ്പത്തെ ഇതൊക്കെ ബിഗ് ബോസ് ഭയങ്കര പറ്റയാണ്.
ശോകാണ്.
ഇടയ്ക്ക്.
ഇടയ്ക്ക്. അതിലേതാണ് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാ?
ഇഷ്ടപ്പെട്ടത് പ്രത്യേകിച്ച് ഇപ്പൊ ഇഷ്ടപ്പെട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കൊള്ളില്ലാലോ.
പുല്ലും വൈക്കോലും തിന്ന് ഒരുമാതിരി മുരിങ്ങാക്കൊരു പരുവത്തില.
കൊള്ളില്ല.
കൊള്ളില്ല.
എന്നാലും?
കാണലില്ല. എന്നാലും ജിന്റോ.
ജിന്റോ. അപ്പൊ വിന്നർ ആവുന്ന വല്ല പ്രതീക്ഷയുണ്ടോ?
ഓ, ഉണ്ട് ഉണ്ട്.
ജിന്റോ വിന്നർ ആവും.
ഇല്ല, കാണാറില്ല.
കാണില്ലേ? എന്താ കാണാത്ത?
അത് സത്യം പറഞ്ഞാൽ വെറുത്തുപോയി. ഒരു സീസൺ, ഈ സീസൺ കൊണ്ട് വെറുത്തുപോയി.
ഈ സീസൺ ഇഷ്ടപ്പെട്ടില്ല.
കഷ്ടകാലം വരുമ്പോ എല്ലാ നാറുകളും വണ്ടിയും പിടിച്ചിങ്ങ് വരുമല്ലോ.
എന്നാലും?
എന്നാലും ഇപ്പൊ ജിന്റോനെ ഇഷ്ടാണ്.
ബിഗ് ബോസ് ആണല്ലോ. കാണില്ലല്ലോ. അതെന്താ കാണാത്തെ?
സമയം കിട്ടാറില്ല.
ബിഗ് ബോസ് കാണലുണ്ടോ?
ബിഗ് ബോസ് ഞങ്ങൾ.
അതെന്താ കാണാത്തെ?
അവിടെ നേരെ നേരല്ല.
എന്നാലും അതില് ജയിക്കുന്ന പ്രതീക്ഷയുള്ള ആരെങ്കിലും റീൽസ് ഒക്കെ കണ്ടിട്ട്?
ആരൊക്കെ ഉള്ളത്?
ആരും അറിയില്ല.
ജിന്റോ അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ ജാസ്മിൻ ഇപ്പൊ ഒന്ന് കുറച്ചൊന്ന് റിക്കവർ ആയിട്ട്, മറ്റേ ഗബ്രീന്റെ കുറച്ച് ചെയ്യുന്നത് എനിക്ക് ഇഷ്ടല്ലേനു, പക്ഷെ ഇപ്പം അടിപൊളിയാണ്.
ബിഗ് ബോസ് ആണല്ലോ.
കാണാറില്ല, ട്രോള് കാണാറുണ്ട്.
ട്രോള് റീൽസിലെ കൂടെ കാണാറുണ്ട്.
ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസ്?
മറ്റേ പുള്ളിയില്ലേ, റോക്കി.
റോക്കി. റോക്കിനാണ് ഇഷ്ടം. ആര് വിന്നർ ആവുന്നാണ് പ്രതീക്ഷിക്കണേ?
I think Jinto ആണെന്ന്. പക്ഷെ ഞാൻ ഇതിൽ കാണുമ്പോ ജാസ്മിൻ എന്ന് പറയുന്നുണ്ട്. എന്റെ സപ്പോർട്ട് ഫുൾ ജിന്റോ.
ജിന്റോനെ ഇഷ്ടമാണ്. റീൽസിൽ കൂടെ കണ്ട് അങ്ങനെ ഇഷ്ടം.
എങ്ങനെ?
റീൽസിൽ കൂടെ ഒക്കെ ചില പാർട്സ് പാർട്സ് ഒക്കെ ഉണ്ട്, അങ്ങനെ.
ആരാണ് അതിൽ വിന്നർ ആവാണെന്നല്ല ഐഡി?
അതിലിപ്പോ ആരുള്ള?
അതിലിപ്പോ നിലവിലുള്ളത് ജാസ്മിൻ, ജിന്റോ, പിന്നെ ആരാടാ?
വോട്ട് ചെയ്യലുണ്ടോ?
ഓ, ചെയ്യലുണ്ട്.
എനിക്ക് ഇഷ്ടപ്പെട്ട അങ്ങനെ ഇപ്പൊ ആരും ഇല്ല കണ്ടസ്റ്റൻസ്. പിന്നെ ജയിക്കണമെന്ന് തോന്നുന്ന ജാസ്മിനാ. ഓള് കുറച്ച് കളിക്കണ്ടല്ലോ.
കുറച്ച് പണിയുണ്ട്, ഇതൊന്ന് തീർത്തോട്ടെ, എന്നിട്ട് നമുക്ക് കളി തുടങ്ങാം.
പിന്നെ ഓള് ജയിക്കട്ടെ വെച്ച്.
ഇപ്പൊ ഇനിയിപ്പോ ഗബ്രീന്റെ എൻട്രി ആണ് ഇനിയിപ്പോ അടുത്ത കാണാൻ വേണ്ടിട്ട് പോണത്. അപ്പൊ അതിനെ പറ്റിയാണ് എന്താ അഭിപ്രായം?
പ്രത്യേകിച്ച് അഭിപ്രായം ഒന്നുമില്ല. ഓള് വീണ്ടും അങ്ങോട്ട് മാറും തോന്നില്ല. ഇപ്പൊ ഇവൻ ഇവിടെ നിന്നിട്ട് കുറച്ച് അത്യാവശ്യം ഒക്കെ റെസ്പോൺസ് കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ഓനും കുറച്ച് ബാക്കോട്ടൊക്കെ ആയിട്ട് നിൽക്കും.
കൂട്ടം കെട്ടിയ നായ്ക്ക് തീട്ടം പോലും കിട്ടൂല.
അപ്പൊ ബിഗ് ബോസിൽ ആരാ ജയിക്കുക എന്നുള്ള കാര്യങ്ങൾ കമന്റ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.